ചെയ്യുമായിരിക്കും.
ആ, അത് അടിച്ചു വിടണ്ടേ?
ആണോ? എന്തായി ആ, കൈക്കൊക്കെ ഓക്കെയാണോ? എങ്ങനെയാ നിങ്ങളുടെ അവസ്ഥ?
ലിഗമെന്റ് പ്രോബ്ലം
ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാ?
ലിഗമെന്റ് പ്രോബ്ലം ഉണ്ട്.
ലിഗ്മെന്റ് പ്രോബ്ലം ഉണ്ട്. ആ, തലയ്ക്കും ഒക്കെ പരി- കാലിനും ഉണ്ടല്ലേ പരിക്ക്?
ഇവിടെ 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 കണ്ടോ,
ഓ, ആഹാ,
ഇവിടെ ഇവിടെ ഒരു
ഓക്കെ ഓക്കെ ഓക്കെ.
വരികയാണ്. മൂന്നാല് തവണ
നിങ്ങൾക്ക് ആർക്കായാലും നമുക്കൊക്കെ പലർക്കും ആറാട്ടണ്ണന് ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടാവാം, ആറാട്ടന്റെ പ്രവൃത്തിയിൽ ചിലപ്പോൾ മീഡിയക്ക് വരെ എതിരഭിപ്രായം ഉണ്ടാവാം.
ഈ ഈ-
പക്ഷെ ഒരാളെ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് ആരടിക്കുകയാണെങ്കിലും അടിക്കണ കാര്യത്തിൽ നമുക്ക് ആർക്കും യോജിക്കാൻ പറ്റില്ല.
അതെ അതെ
അതെന്തായാലും അപ്പൊ ഇക്കാര്യത്തിൽ ആറാട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ മനുഷ്യനാണ്, അയാൾ സംസാരിക്കുന്ന കാര്യമൊക്കെ അത് വീട് അയാൾ കോമൺ ആയിട്ട് നോക്കുക, അതെ വിയോജിപ്പുണ്ട്.
അതെ. അതെ, അയാളുടെ കാര്യങ്ങൾ വിയോജിപ്പുണ്ടെങ്കിൽ അതിനെ മുന്നോട്ട്.
പക്ഷെ ഒരാളെ അടിക്കാന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ല.
അതെ അതെ
അത് പബ്ലിക്കായിട്ടാണ് അടിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
ഒരാൾ പോലും അതിനകത്ത് ഇടപെടുന്നില്ല, ആളുകൾ ചുറ്റുമുണ്ട്, ഒരാളും ഇടപെടുന്നില്ല.
ഉം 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 ഉം
ലുലു മാളത്തെ ഒരു സെക്യൂരിറ്റി വന്ന് തടയാൻ ശ്രമിക്കുന്നുണ്ട്, അത് മുകളിൽ നിന്നാ, താഴെന്ന് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഉം. അതെ അതെ അതെ. ആഹാ ആഹാ.
ഇത്ര നിസ്സഹായനായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഓക്കെ.
സന്തോഷ് വർക്കിക്ക് ഇക്കാര്യത്തിൽ നീതി ലഭിക്കണം. ഈ പറഞ്ഞ പയ്യൻ ആരാന്ന് വെച്ചാൽ അതങ്ങനെ വരും. നമ്മൾ നിയമത്തിന്റെ വഴിയിലാണ് പോണത്, നമുക്ക് അവനെ പോയി തിരിച്ചടിക്കാനും പറ്റില്ല. ആ കാര്യത്തിൽ ഞാൻ യോജിക്കുന്ന ആളല്ല.
ആ.
നിയമപരമായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക അത് നമ്മൾ മാക്സിമം ചെയ്യും. അതാണ് ഈ സിറ്റുവേഷൻ പറയാനുള്ളത്.
നിലവിൽ ഇപ്പൊ എന്താണ് നിങ്ങൾ ഹെൽത്തി ആയിട്ട്?
ഹെൽത്ത് കുഴപ്പമില്ല. ഇന്നലെ രാത്രി ഹോസ്പിറ്റലായിരുന്നു.
ഓക്കെ, കുഴപ്പമില്ല. ആഹാ ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ആ, എന്താണെന്ന് കാര്യങ്ങൾ പറയാൻ പറ്റുമോ ഇപ്പൊ ഞങ്ങളോട്?
ഞാൻ അവിടെ ഒരു മീഡിയക്ക് ബൈക്ക് കൊടുക്കാൻ വേണ്ടി പോയതാണ്.
ആ
അപ്പോൾ ഞാൻ അതുകൊണ്ട് മെട്രോണിനെ ഒന്നാ കയറിയത് ലുലുമാളിലേക്കാണ്.
ആ ആ
കയറുന്ന സമയത്ത് അവിടെ മുമ്പിൽ വെച്ച് ഈ പറയുന്ന ആളും കൂടെ രണ്ടു പേരുണ്ട്. ഈ പുള്ളി എന്നെ കളിയാക്കി ചിരിച്ചു പോകണം. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ചോദിച്ചത്, എന്താ കളിയാക്കാൻ കാരണം ചോദിച്ചു. അങ്ങനെ ഒരു തർക്കം പോലെ ആയി.
ഉം ഉം.
അതിന് ഉള്ളിലേക്ക് കയറിയപ്പോഴേക്ക് ഇയാൾ വന്ന് അടിക്കാൻ അടിച്ചു.
ആഹാ
പിന്നെ ഞാൻ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, പോവുകയാണ്.
ആ ഓക്കെ ഓക്കെ.
പുറകെ വന്ന് അടിക്കുകയാണ്. എക്സിലേറ്ററിൽ കയറി അവിടെ വന്ന് അടിക്കുക. പിന്നെ മൂന്നാല് തവണ എൻ്റെ പുറകെ വന്ന് അടിച്ചു.
ആഹാ
സന്തോഷേ.
ഓക്കെ, പറഞ്ഞോളൂ.
അപ്പൊ എൻ്റെ ഉള്ളിൽ മൂന്നാല് തവണ എൻ്റെ പുറകെ വന്ന് അടിക്കുക. ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, എങ്ങനെയും പോകാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആ ആഹാ. അത് താഴേന്ന് തന്നെ നിങ്ങൾ ആദ്യം ആക്രമിച്ചപ്പം എങ്ങനെയാ ആ, കൂടുതലായിട്ട് എങ്ങനെയാ, തലയ്ക്കാണോ?
പുറകെ വന്ന് ആദ്യം പുള്ളിയാണ് അറ്റാക്ക് ചെയ്തത്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ അറ്റാക്ക് ചെയ്താ.
അല്ല, നിങ്ങൾ നിങ്ങളെ ഇങ്ങോട്ട് അടിച്ചപ്പം ആദ്യം അടിച്ചപ്പം തലയ്ക്കാണോ അടിച്ചത്? എങ്ങ- എന്താണ് അടിച്ചത്?
ആ അടി അടിച്ചത് ഇവിടെ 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 കഴുത്തിൽ
തലയ്ക്കാണ് അടിച്ചത്. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ഫോളോ, നിങ്ങൾ ഓടിക്കഴിഞ്ഞപ്പം വീണ്ടും പുറ- പുറകെ വന്ന് അടിച്ചു.
വീണ്ടും വീണ്ടും അയാൾ പുറകെ വരികയാണ്.
ആ ശരി ശരി.
പിന്നെ അതിനെ എക്സിലേറ്റർ കയറി രണ്ടു മൂന്നാമൊന്ന് അടിക്കുകയാണ് പുറകെ വന്നിട്ട്.
ആ ഹാ ഹാ.
ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, എങ്ങനെയാലും ഇങ്ങനെ മാറിക്കാൻ പോവാണ്.
ആ ശരി. ആ ഹാ.
മൂന്നാല് തവണ വന്നിട്ട് ഇടിക്കുകയാണ് പുറകെ വന്ന്.
ഓക്കെ, ഇത് മനഃപൂർവ്വം ചെയ്തതാന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് നേരത്തെ അയാളെ പരിചയമില്ല, പരിചയമില്ല.
നേരത്തെ പരിചയമില്ല. ഓക്കെ. അപ്പൊ എന്തായാലും ആറാട്ടെണ്ണം ഒഴിഞ്ഞു മാറിയപ്പോഴും പുറകെ വന്ന് അടിച്ചത് കൊണ്ട് ഒരു പരിധിവരെ അത് പ്ലാൻഡ് ആവാനാണ് ചാൻസ്.
പുറകെ വന്ന് ടാർഗറ്റ് ചെയ്യാണ്. ഞാൻ ആ ആർഗ്യുമെന്റായിട്ട് ഞാൻ പോവുകയായിരുന്നു, ഒഴിഞ്ഞു മാറുകയായിരുന്നു, ഉള്ളിലേക്ക് കയറി പോവുകയായിരുന്നു.
ആ ഹാ ഹാ. ഓക്കെ ഓക്കെ ഓക്കെ.
പുറകെ വരികയാണ് മൂന്നാല് തവണ.
ഈ ഈ വ്യക്തിനെ കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചോ?
ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും അത് മുന്നോട്ട് പോട്ടെ.
പുള്ളി ആ സ്മാർട്ട് ആ വീഡിയോയുടെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ തർക്കിച്ചിടാൻ പറഞ്ഞ പേരിട്ടിട്ടുണ്ട്.
ആ ആ.
ഓക്കെ ഓക്കെ നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥ സ്റ്റേഷനിൽ വന്നു കേസ് കൊടുക്കുകയാണ്.
കേസ് കൊടുക്കുക,
ഓക്കെ, കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലേ?
കേസിന് മുന്നോട്ട് പോവാം.
അപ്പോൾ ഓക്കെ, thank you. Make നമ്മൾ ആറാട്ടണ്ണന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ നിൽക്കുകയാണല്ലേ?
അതെ,
അപ്പൊ എന്താണ് ശരിക്കും ഇന്നലത്തെ ആ, താങ്കൾ കൂടെ ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞു. അപ്പൊ ഇന്നലെ എന്താ സംഭവിച്ചത്?
അടികൊള്ളുന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല. അതായത് ഞാൻ തുടക്കം പറഞ്ഞുതരാം.
ആ
അതായത് ആറേട്ടൻ എന്നെ ഫോണിൽ വിളിക്കുക, ഞാൻ റൂമിലായിരുന്നു.
ആ
ആറേട്ടനെ വിളിച്ച് ഭയങ്കര കരഞ്ഞുകൊണ്ടായിരുന്നു എന്നെ വിളിച്ചത്.
ആ ആ
പെട്ടെന്ന് ലുലു മാളിലോട്ട് വാങ്ങും, അയാൾക്ക് എന്താ അടി കിട്ടിയെന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാനത് കേട്ട ഉടനെ ഓടി വന്ന് ലുലു മാളിലോട്ട് കയറി വന്നു.
ആ ആ
അപ്പൊ ആളടുത്ത് സംസാരിച്ച്. അപ്പൊ ആള് പറഞ്ഞത് താഴെ മെട്രോയുടെ എൻട്രൻസ് ഉണ്ടല്ലോ കയറി വരുന്ന, അവിടെ നിന്ന് ഇയാൾ നടന്നു വരുന്ന സമയത്ത് ഈ പറഞ്ഞ ആള്, അത് അനോമിസ് ആണ്, ആരാന്നറിയില്ല.
ആ ആ ആ
അപ്പൊ ഈ പറഞ്ഞ ആള് ഇയാളെ കളിയാക്കിയെന്ന്, ഇയാളെ കളിയാക്കുകയും പ്രൊ പ്രൊവോക്ക് ചെയ്യുകയും ചെയ്തു നല്ലതുപോലെ.
ഓ ഓക്കെ. ആ
അപ്പോ എന്തിനാന്നറിയില്ല, ഒരു മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യണ പോലെയാണ് അമ്മാതിരി രീതിയിൽ കളിയാക്കാൻ ചെയ്തതെന്ന് പുള്ളി പറഞ്ഞു.
ഓ ശരി ശരി.
പുള്ളിയെ സാധാരണ എല്ലാവരും കളിയാക്കാറുണ്ട്, പക്ഷെ അതിപ്പോ ആ പുള്ളി അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല.
ആ അതെ അതെ, മൈൻഡ് ചെയ്യാറില്ലാത്ത മനുഷ്യനാണ്.
അപ്പൊ ഇത് കയറി ഇടപെടണമെങ്കിൽ അതിനെ ആ തരത്തിൽ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
അപ്പൊ ഇയാളത് ചോദിക്കാൻ പോയി, എന്തിനാണ് ഇങ്ങനെ കളിയാക്കുന്നത്?
ആ ആ
അപ്പൊ ഇവന്റെ കൂട്ടത്തിൽ വേറെ പെൺകുട്ടികൾ വേറെ ആരൊക്കെ ഉണ്ട്. അപ്പൊ അവന്റെ ഒരു ഷൈൻ ചെയ്തായിരിക്കാം, അറിയില്ല.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ അവൻ ഇയാളോട് ചോദിക്കാൻ മനസ്സിലായത് അവൻ റോങ് ആയി റേസ് ആയിട്ട് തനിക്ക് എന്താണ് ആ രീതിയിലായി.
ആ ആ
അങ്ങനെ ആയ സമയത്ത് അവൻ കൈവച്ച് ആറാട്ടനെ, ആറാട്ടൻ കൈവച്ചിട്ട് കോർണറിൽ പോയിട്ട് ആറാട്ടന്റെ വയറ്റിൽ ഇടിക്കുക, മുഖത്തിടിച്ചു, കഴുത്തിന്റെ സൈഡിൽ ഇടിച്ചു, തലക്കിടിച്ചു.
ആ ആ ഉം ഉം.
എന്തൊരു ആറാട്ടൻ പറഞ്ഞ എന്തൊരു കനമുള്ള സാധനം ഇട്ട് തലക്കിടിച്ചു എന്നും പറഞ്ഞു.
ഓ ശരി ശരി.
ഇടിച്ചിട്ട് ആറാട്ടൻ അവിടെ നിന്ന് ഓടി ഓടിയിട്ട് ലുലുമാളുടെ വാക്വേയിലൂടെ എത്തിയിട്ട് അവൻ അപ്പോഴും ഫോളോ ചെയ്തിട്ട് അവിടെ നിന്ന് വന്നിട്ടും ഇയാളെ അടിക്കുക, അയാളെ കഴുത്തൊക്കെ ഇങ്ങോട്ട് പിടിച്ച്.
ആ ആ ആ
ആ വീഡിയോകൾ ആ അറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്.
അതായത് മനഃപൂർവ്വം ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ വന്നതാണ്. അല്ല, ഫോളോ ചെയ്തിടിക്കണമെങ്കിൽ നോർമലി ഒരാള് ഏഹ്, പെട്ടെന്നൊരു ദേഷ്യത്തിന് ഇടിച്ചാണ് അവിടെ തീർന്നു പോകും.
ആ
കാരണം ആൾ ഓടിക്കഴിഞ്ഞാൽ പിന്നെ പ്രതികരിക്കില്ല. അതേസമയം ഫോളോ ചെയ്ത് ഇടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനഃപൂർവ്വം കരുതിക്കൂട്ടി വന്നതാണ്.
അറിയില്ല എന്താണ് കരുതിക്കുട്ടി എന്താ എന്താണെന്ന് അറിയില്ല. എന്നെ ആൾക്ക് അതിന്റെ പേരിൽ വൈറലാണോ അറിയില്ല.
ഉം.
അടി കിട്ടിട്ട് വൈറലാകുന്നത് എന്താണ് ഇതിപ്പോ തമ്മാടിത്തരം ഇപ്പൊ തോന്നുന്ന പോലെ എല്ലാവരും ഇങ്ങനെ വൈറലാവണ നടക്കുകയാണ്.
ആ
എന്തായാലും അത് കഴിഞ്ഞിട്ട് നേരെ ഇയാളെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എം എ ജെ കൊണ്ടുപോയി.
ആ
എം എ ജെ കൊണ്ടുപോയിട്ട് അവിടുന്ന് എക്സ്റേ കാര്യമൊക്കെ ചെയ്തു. ഇപ്പൊ കാലിലൊക്കെ പരിക്കുണ്ടായിരുന്നു, തലക്ക് വലിയ കുഴപ്പമില്ലാന്ന് പറഞ്ഞു തുടങ്ങി. മാത്രം ഇയാൾക്ക് രണ്ടു പ്രാവശ്യം സർജറി ഒക്കെ കഴിഞ്ഞാണ്.
ആ ശരി.
ഈ ആള് വികല ഹാൻഡിക്യാപ്ഡ് ആണ്.
ആ ആ ചെവിക്ക്.
ഫിഫ്റ്റി ഫൈവ് പെർസെന്റ് എങ്ങാണ്ട് ഏകദേശം ചെവിക്ക് കേൾവി ശക്തിയുള്ളൂ രണ്ടിനും.
ഉം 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 ഉം.
മാത്രമല്ല ഈ ബ്രെയിനിലുള്ളൊരു ദ്രാവകം ചെവിയിലോട്ട് ഡിസ്ചാർജ് ആവും.
ആ ഹാ ഹാ.
മാത്രം കുറച്ചിങ്ങനെ ഇൻബാലൻസ് ഉള്ള ആളാണ്. അപ്പൊ ഇയാൾക്ക് തലക്കടി വെച്ചപ്പോൾ ചില സമയത്ത് തലയൊക്കെ കറങ്ങിയായിരുന്നു ആൾക്ക്.
ഓ ശരി ശരി. ആ ഹാ ഹാ ഹാ.
അപ്പൊ അത് ഹോസ്പിറ്റലിൽ പോയി. ഇപ്പൊ കൈയുടെ ലിഗ്മെന്റ് പ്രശ്നമായിട്ട് ഇവിടെ മറ്റേ സ്പ്ലിന്റർ അതിട്ടു കയ്യിലിട്ട്, പിന്നെ ബാക്കി ഇപ്പൊ അങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഉം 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 ഉം.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്റിമേഷൻ പോയി ഹോസ്പിറ്റലിൽ.
ഓ ശരി ശരി ശരി.
അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ നിൽക്കുകയാണ്.
Okay okay.
എന്തായാലും ഈ ഇടിച്ചതിൽ കരുതിക്കൂട്ടിയുള്ള പ്ലാൻ ഉണ്ടോ, പിന്നെ വല്ല ഗൂഢാലോചനയുണ്ടോ, പല രീതിയിലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം. Okay okay.
അതെന്തായാലും പോലീസ് വ്യക്തമായി അന്വേഷിക്കും നമ്മൾ കരുതും.
എന്തായാലും ആ, കൂടുതൽ അപ്ഡേഷൻ പിന്നീട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ okay, thank you.
Thank you.